ആയിരം സംവത്സരത്തിലേക്ക് ഇനി ഇന്ത്യ ഒരു രാമരാഷ്ട്രമാണെന്നും പച്ച മലയാളം ഹിന്ദു രാഷ്ട്രമാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഹിന്ദു രാഷ്ട്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഹിന്ദു എന്ന് അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ട് രാമൻ്റെ പേര് ഉപയോഗിച്ചിട്ട് രാമ ഇനി രാമരാജ്യം എന്ന് പറഞ്ഞു. ഈ രാമരാജ്യം എന്ന് പറഞ്ഞാൽ ഫാർസാണ്.
അതിനിർണായകമായൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നിലാണ് രാജ്യം. ഈ സവിശേഷ ഘട്ടത്തിൽ ദേശീയ സംസ്ഥാന തലങ്ങളിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുന്നതിന് സി പി എം സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan നമ്മുടെ കൂടെയുണ്ട്. സ്വാഗതം ശ്രീ MV Govindan.
നമസ്കാരം.
അടിയന്തരാവസ്ഥയിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം നേരിട്ട ഏറ്റവും തീക്ഷ്ണമായ ഒരു വെല്ലുവിളിയായിരുന്നു വാസ്തവത്തിൽ അടിയന്തരാവസ്ഥ. ഇന്നിപ്പോൾ അടിയന്തരാവസ്ഥയേക്കാൾ വലിയ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ നാളുകളിലൂടെയാണ് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന വിമർശനം വളരെ ശക്തമാണ്. ഈ ഘട്ടത്തിൽ ഇന്ത്യ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ, ഇന്നിപ്പോൾ പ്രതിപക്ഷം സി പി എം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം നേരിടുന്ന പ്രതിസന്ധികൾ എങ്ങനെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകുന്നത് താങ്കളുടെ കാഴ്ചപ്പാടിൽ?
അടിയന്തരാവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വളരെ ഗൗരവമുള്ള വെല്ലുവിളിക്കപ്പെട്ട ഘട്ടമായിരുന്നു. ജനാധിപത്യം തന്നെ യഥാർത്ഥത്തിൽ അപകടകരമായ ഒരു ദശാസന്ധിയിലൂടെയായിരുന്നു ആ ഘട്ടം കടന്നുപോയത്. പക്ഷേ അത് വളരെ കാലം തുടരാൻ പറ്റിയില്ല. സാധാരണ നിലയിലുള്ള ഒരു ഇന്ത്യൻ സമൂഹത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നു.
അടിയന്തരാവസ്ഥയിൽ ജയിലിൽ പോകുമ്പോൾ താങ്കൾ ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം.
ചെറിയ വളരെ ചെറിയ പ്രായം ഉണ്ടായിരുന്നു. അധ്യാപകനായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ജയിലിലേക്ക് പോകുന്നത്. അതുകൊണ്ട് എൻ്റെ തലശ്ശേരി സബ് ജയിലിലായിരുന്നു.
തലശ്ശേരി തലശ്ശേരി ജയിലിലെ Sub jail.
എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന സഖാക്കൾ അന്ന് പാർട്ടി തന്നെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർ കുറ്റം സമ്മതിച്ചു. കുറ്റം സമ്മതിച്ചാൽ രണ്ട് മാസത്തെ ശിക്ഷയേ ഉള്ളൂ.
ഓ ഓ ഓ ഓക്കെ.
ഞാൻ അധ്യാപകനാണ് എന്നുള്ളതുകൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു കുറ്റം സമ്മതിക്കേണ്ടതില്ല, കേസ് നടത്താൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കേസ് നടത്തിയിട്ട് നാല് മാസം കൊണ്ട് വിധി പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് വരുന്നത്.
അല്ല, അന്ന് ആരോപിക്കപ്പെട്ട കുറ്റം എന്തായിരുന്നു?
ആരോപിക്കപ്പെട്ട കുറ്റം വളരെ രസകരമായ കുറ്റമാണ്. ഇന്ദിരാഗാന്ധി എന്ന് വിളിച്ചതാണ്.
ഓ, അത് ശരി. ആ ഹാ ഹാ
അതായത് പതാക ഉയർത്തിയതാണ്. സുകുമാരൻ രക്തസാക്ഷി ദിനായിരുന്നു കുടിയാമല. അങ്ങനെ കുടിയാമലയിൽ ഇ പി ജയരാജനും ഞാനും കെ എം ജോസഫ് ഉൾപ്പെടെയുള്ള നമ്മുടെ സഖാക്കൾ രാവിലെ തന്നെ പോയി കൊടിയുയർത്തി.
പുഷ്പാർച്ചന നടത്തി. അതിനുശേഷം കെ എം ജോസഫിൻ്റെ വീട്ടിൽ ഒരു പാർട്ടി ക്ലാസ് പോലെ യുവജന ക്ലാസ് നടക്കുകയാണ്. ആ നടത്തുന്ന സമയത്താണെന്ന് ബസ് സൗകര്യങ്ങളൊന്നുമില്ല. ചെമ്പേരിയിലിറങ്ങി നടന്നിട്ട് വേണം, കിലോമീറ്റർ നടന്നിട്ട് വേണം അവിടെ എത്താൻ. പോലീസുകാർക്കും ഇത് തന്നെയാണ് വഴിയുള്ളൂ. അപ്പോൾ അവർ നടന്നിട്ടാണ് വരുന്നത്. ഞങ്ങൾ ദൂരത്ത് തന്നെ പോലീസ് വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആദ്യഘട്ടമായതുകൊണ്ട് ഭയങ്കരമായ ഭീതിയാണ് ജനങ്ങൾക്ക്, എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആയിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയാറിനാണ് അർദ്ധരാത്രി ഇരുപത്താറിന് ഇരുപത്താറിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
ആ ഇരുപത്തഞ്ച് അർദ്ധരാത്രി, അപ്പോൾ ഇരുപത്തിയാറായി ഏതാണ്ട്. അതെ അതെ
ആ പ്രഖ്യാപിച്ചിട്ട് ആഗസ്റ്റ് രണ്ടാം തീയതിയാണ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ദിവസം കഴിയുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
അതെ അതെ നടക്കുന്നത്.
അപ്പോൾ ആളുകൾക്ക് അതും പ്രത്യേകിച്ച് ഇടതുപക്ഷ സ്വാധീനമൊന്നും വേണ്ടത്ര ഇല്ലാത്തൊരു കേന്ദ്രമാണ് ഈ കുടിയാമല. അവിടെ യുവജന പ്രസ്ഥാനം ശക്തിപ്പെട്ട് വരുന്ന ഒരു ഘട്ടവുമാണ്. അങ്ങനെയാണ് ഞങ്ങളവിടെ തലേദിവസം തന്നെ രാത്രി പോയി താമസിച്ച് രാവിലെ പുഷ്പാർച്ചന നടത്തി പതാക ഉയർത്തി. അതിന് ശേഷമാണ് അവിടെ ക്ലാസ്സിൽ പങ്കെടുത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജയരാജൻ സംസാരിച്ചു. അതിനുശേഷം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് വരുന്നത്.
പി ജയരാജനാണോ?
എം ഇ പി ജയരാജനാണ്.
E P Jayarajan, okay,
E P Jayarajan അന്ന് യുവജന പ്രസ്ഥാനത്തിൻ്റെ ഞങ്ങൾ രണ്ടാളും ഒപ്പം തന്നെ പ്രവർത്തിക്കുന്ന സെക്രട്ടറി പ്രസിഡൻ്റൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഘട്ടമായിരുന്നു.
ഒന്നിച്ച്, റൈറ്റ് റൈറ്റ്. ആ ഹാ ഹാ.
അങ്ങനെ ആ ഒരു ഘട്ടം അവിടെ നിന്നാണ് നമ്മളെ പിടിക്കുന്നത്, അടിക്കുന്നതൊക്കെ.
അപ്പോൾ പക്ഷെ അവർ കുറ്റപത്രത്തിൽ പറഞ്ഞത് ഇന്ദിരാഗാന്ധി അസഭ്യം പറഞ്ഞു എന്നാണ്.
പോലീസ് അസഭ്യം പറഞ്ഞു എന്നുള്ളതാണ്. ചീത്ത ചീത്ത പറഞ്ഞു, പേര് തന്നെ അങ്ങനെ ഉപയോഗിച്ചു, ഇന്നതായ ഇന്ന് വിളിച്ചു ഇന്ന്
ആ ഹാ, ചീത്ത പറഞ്ഞു, അത് ശരി, ഇന്ന വാക്ക് പ്രയോഗിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു. ആ ഹാ ഹാ ഹാ.
ആ കേസ്.
ഇന്ദിരാഗാന്ധിക്കെതിരെ പക്ഷേ പ്രസംഗിച്ചപ്പോൾ വിമർശനമുണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു.
അല്ല, ഇന്ദിരാഗാന്ധി ചീത്ത പറയേണ്ട കാര്യം നമുക്കില്ലല്ലോ.
അല്ലല്ല,
ഇന്ദിരാഗാന്ധിയെ അടിയന്തരാവസ്ഥയെയും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അന്നത്തെ കോൺഗ്രസിനെയും കോൺഗ്രസിൻ്റെ നേതാവ് ഇന്ദിരാഗാന്ധിയെയും വിമർശിച്ചു എന്നതിൻ്റെ അപ്പുറത്ത് വേറെ ഈ പറയുന്ന പോലെ ആരെങ്കിലും പറയുമോ?
അതെ, അല്ല ഇല്ല ഇല്ല ഇല്ല,
അതിപ്പോൾ കെ സുധാകരൻ മാത്രമേ പറയുള്ളൂ. ഞങ്ങളാരും അങ്ങനെ പറയുന്ന ടൈപ്പിലായിരുന്നില്ല, അന്നുമല്ല ഇന്നുമല്ല. അപ്പോൾ ഞങ്ങൾ പറയാതൊരു കാര്യമാണ് പതാക ഉയർത്തി എന്ന് പറഞ്ഞ് അതിൽ ചേർത്തത്.
അവർ എഴുതി ചേർത്തത്.
എന്നിട്ട് അവിടുന്ന് ആ തെളിയിക്കാൻ പറ്റിയില്ല.
പക്ഷെ കോടതിയിൽ അവർക്കത് തെളിയിക്കാൻ പറ്റിയില്ല.
അതുകൊണ്ട് എന്നെ മറ്റുള്ളവർ കുറ്റം സമ്മതിച്ചു പോയി, എന്നെ വെറുതെ വിടുകയും ചെയ്തു.
ജയിലിനുള്ളിലും മർദ്ദനമുണ്ടായിരുന്നു, പക്ഷെ കൊണ്ടുപോകുമ്പോൾ മർദ്ദിച്ചിരുന്നു,
ജയിലിനുള്ളിൽ മർദ്ദിക്കുന്നുണ്ട് കൊണ്ട് അവിടെ തന്നെ പിടിച്ചു, പിടിച്ചപ്പോൾ തന്നെ മർദ്ദിച്ചു.
പിടിച്ചപ്പോൾ തന്നെ മർദ്ദിച്ചു.
ആ വലിയ കടുത്ത രീതിയിലുള്ള കടന്നാക്രമമായിരുന്നു. അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരു റോഡിലെത്തി റോഡിൽ നിന്ന് ആൾ കാണത്തക്ക രീതിയിൽ തന്നെ മർദ്ദിച്ചു.
ഓ ഹോ ഹോ ഹോ.
കാരണം ഇവരെല്ലാം അടിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ രീതിയിൽ ജയരാജനെ എന്നെയൊക്കെ അവിടെ തന്നെ പരസ്യമായിട്ട് തന്നെ അടിക്കുന്ന നില ഉണ്ടായത്.
അപ്പോൾ അടിയന്തരാവസ്ഥയുടെ ആ ഒരു വലിയ പ്രതിസന്ധി നേരിടുകയും അതിനെ തരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതുണ്ട് ഉണ്ട്
അന്ന് സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ വാസ്തവത്തിൽ ജെ പി മൂവ്മെൻറ്റിൽ വളരെ ശക്തമായിട്ട് അണിനിരന്നു ജയപ്രകാശ് നാരായണൻ്റെ ഒപ്പം.
ആണ് ചേർന്ന്
അപ്പോൾ ജയപ്രകാശ് നാരായണൻ്റെ ഒപ്പം തന്നെ അന്ന് ആ മൂവ്മെൻറ്റിൽ അണിനിരക്കുമ്പോൾ അന്ന് നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അറിയുന്ന,
ജനസംഘം ജനസംഘം ഉൾപ്പെടെയുള്ളവരെല്ലാം ഇതിൻ്റെ ഭാഗമാക്കിയിട്ട് പിന്നെ ഉണ്ടായിരുന്നു.
അതെ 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 വാസ്തവത്തിൽ ആർ എസ് എസിന് ഒരു പുതുജീവൻ കിട്ടുന്നത് അടിയന്തരാവസ്ഥയിലെ ഈ പ്രക്ഷോഭ നാളുകളിലാണ്.
ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കഴിഞ്ഞ്, അതെ, അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ശരിക്കും
ജെ പി തന്നെ പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് കൊടുത്തൊരു വാക്ക് ആർ എസ് എസ് നേതൃത്വം പാലിച്ചില്ല. അതായത് ഈ ഇരട്ട അംഗത്വം എന്ന് പറയുന്നത് ജനതാ പാർട്ടിക്കാർ, അതായത് ഈ ജനസംഘക്കാർ, പ്രത്യേകിച്ച് വാജ്പേയിയും അതുപോലെ അദ്വാനിയും മന്ത്രിമാരാകുന്നു ജനതാ പാർട്ടിയുടെ സർക്കാരിൽ.
ഇരട്ടംഗത്വം.
അപ്പോൾ ജെ പി മുന്നോട്ട് വെച്ചിരുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ജനസംഘത്തിൽ നിന്നുള്ളവർ ജനതാ പാർട്ടിയിൽ ലയിക്കുമ്പോൾ ആർ എസ് എസിൻ്റെ മെമ്പർഷിപ്പ് ഉപേക്ഷിക്കണം. പക്ഷെ അവരതിന് തയ്യാറായില്ല.
ഇല്ല ഇല്ല,
ആ നിർദ്ദേശം തള്ളിക്കളഞ്ഞതിലൂടെ കൂടിയാണ് ജനതാ പാർട്ടിയും ജനതാ സർക്കാർ വീഴുന്നത് എന്നുള്ളൊരു സംഗതി കൂടിയുണ്ട്.
അതെ അതെ, അതൊക്കെ ശരിയാണ്.
അല്ല, അന്ന് ഞാനിത് ഇത് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഈ അടിയന്തരാവസ്ഥയുടെ ഇപ്പോൾ അതിലും ഭീകരമായ നാളുകളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയുമ്പോൾ
ഇനിയിപ്പോൾ ഈ ഇപ്പോഴത്തേത് അതിനേക്കാളൊക്കെ വളരെ വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. അന്ന് ജനാധിപത്യ സംവിധാനത്തിൻ്റെ മേലെ ജനാധിപത്യ വിരുദ്ധമായ നിലയിലുള്ള ഒരു അർദ്ധ ഫാസിസത്തിൻ്റെ രീതിയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അതിനെ വേറൊരു തരത്തിലേക്കാണ് കൈകാര്യം ചെയ്യുന്നത്. അതായത് ജനാധിപത്യ സംവിധാനത്തിൻ്റെയോ ഭരണഘടനയുടെയോ പ്രസക്തിയില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ ഭരണഘടന വേണ്ട, ഈ ഭരണഘടന പറ്റില്ല, മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന വേണമെന്നാണ് ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. ഇന്ത്യൻ ഭരണഘടന കേവലമായിട്ടുള്ളൊരു ചർച്ചയിലൂടെ രൂപപ്പെട്ട ഒന്നല്ല. ഇന്ത്യൻ ഭരണഘടന ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ നിരവധിയായ ശാഖകളിലൂടെ വളർന്നു വന്ന് ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യരെ വിവിധ തലങ്ങളിലൂടെ അണിനിരത്തി മുമ്പോട്ടേക്ക് പോയ കാലം നൽകിയ നിരവധിയായ ആശയങ്ങളുണ്ട്. അതിലാണ് പാർലമെൻ്ററി ജനാധിപത്യം, മതനിരപേക്ഷത, സമത്വം, സ്വാതന്ത്ര്യം തുടങ്ങിയ നിരവധി ആശയങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഈ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പികളുടെ ആശയ സംഹിതയിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ള ഈ ഭരണഘടന. ഈ ഭരണഘടനാ മൂല്യങ്ങളൊന്നും അന്നും ഇന്നും അംഗീകരിക്കാത്തൊരു വിഭാഗമാണ് ഇന്ത്യൻ ഭരണവർഗമായിട്ട് മാറിയത്. അതാണ് ബി ജെ പി.
അതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു കാര്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് ബഹുസ്വരതയാണ്, മതേതരത്വമാണ്.
ആ ബഹുസ്വരതയാണ് അത്. അതെ, മതേതരത്വമാണ്.
ഫലി എസ് നരിമാനെ പോലുള്ള, ഇപ്പോൾ അടുത്തിടെ അന്തരിച്ച ഫലി എസ് നരിമാനെ പോലുള്ള പ്രശസ്തനായ ഭരണഘടനാ വിദഗ്ധൻ ഒരിക്കൽ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്.
ആ
അതായത് ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്ന് പറയുന്നതിൽ എൺപത്തിയഞ്ച് ശതമാനത്തോളം ഹിന്ദുക്കളായിരുന്നു.
അതെ,
അതും ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പോലെയൊക്കെയുള്ള ഓർത്തഡോക്സ് ആയിട്ടുള്ള ഹിന്ദുക്കൾ.
ഹിന്ദു മഹാ
അവരാണ്, അവരടങ്ങിയ ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയാണ് ഈ ബഹുസ്വരതയിൽ ഊന്നിയ ഒരു ഭരണഘടന ഇന്ത്യക്ക് നൽകിയത്. ആ ഭരണഘടനയാണ് ഇന്നിപ്പോൾ വെല്ലുവിളിക്കപ്പെടുന്നതെന്നും ആ ഭരണഘടനയുടെ ഒരു അട്ടിമറിയാണ് ഇന്ത്യ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും ഒരു നിരീക്ഷണമുണ്ട്.
നടക്കുന്നത് ശരിയാണ്, ശരിയായ നിരീക്ഷണമാണ്.
അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
കാരണം ബഹുസ്വരത ചൂണ്ടിക്കാണിച്ചത് ഇപ്പോൾ അടുത്ത കാലത്തോ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് മാത്രമല്ല.
ഇപ്പോൾ ചിക്കാഗോ പ്രസംഗമുണ്ട്, ചരിത്രപ്രസിദ്ധമായ വിവേകാനന്ദൻ്റെ, സ്വാമി വിവേകാനന്ദൻ്റെ ചിക്കാഗോ പ്രസംഗം. ആ ചിക്കാഗോ പ്രസംഗത്തിൽ അദ്ദേഹം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ബഹുസ്വരതയാണ്. വൈവിധ്യമാണ് എൻ്റെ നാടിൻ്റെ പ്രത്യേകത, അതാണ് എൻ്റെ ആത്മാവ്, അതിൻ്റെ കരുത്ത് എന്ന് അദ്ദേഹം അവിടെ തന്നെ സഹോദരീ സഹോദരന്മാരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ചിക്കാഗോ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിച്ച കാര്യമാണത്. അപ്പോൾ ബഹുസ്വരത എത്രയോ പതിറ്റാണ്ടായിട്ട് നൂറ്റാണ്ടായിട്ട് ഈ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ കുടികൊള്ളുന്ന ഒരാശയം തന്നെയാണ്, നല്ല ക്രിയാത്മകമായ ഒരാശയം തന്നെയാണ്. മഹാത്മാഗാന്ധി ശരിയായ രീതിയിൽ ഞാൻ ഹിന്ദുവാണെന്ന് പറയുമ്പോഴും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടാണ്.
അതെ
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഉൾപ്പെടെയുള്ളവരുടെയും മനസ്സ് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിൽ എൺപത്തഞ്ച് ശതമാനം ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ ആ ഹിന്ദുവിൻ്റെ മനസ്സ് വർഗീയ മനസ്സല്ല, ഹിന്ദുവിൻ്റെ മനസ്സ് മതനിരപേക്ഷ മനസ്സാണ്.
അതെ
ആ മതനിരപേക്ഷ മനസ്സിനെ മാറ്റി ആദ്യം ഹിന്ദുവാക്കുക, പിന്നെ ഹിന്ദുത്വ. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഹിന്ദുത്വ പ്രയോഗം തന്നെ സവാർക്കർ നടത്തുന്നത്. അതിനു മുമ്പും ചില പ്രയോഗങ്ങളൊക്കെ നടന്നു എന്ന് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുവന്നത് സവർക്കറാണ്. രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തി അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയ, അതാണ് ഹിന്ദുത്വ എന്ന മുദ്രാവാക്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അത് വർഗീയമാണ്, തികച്ചും വർഗീയമാണ്. ഈ വർഗീയതയല്ല യഥാർത്ഥത്തിൽ ഹിന്ദു. ഹിന്ദു യഥാർത്ഥത്തിൽ ഹിന്ദു മതം വർഗീയതല്ല, വർഗീയമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ വിശ്വാസികൾ, അവരും വർഗീയവാദികളല്ല. വലിയൊരു വിഭാഗം വിശ്വാസികൾ വർഗീയതക്കെതിരാണ്. എന്നാൽ വർഗീയവാദികളാവട്ടെ അവർക്ക് വിശ്വാസം ഒട്ടില്ലതാനും. അവർ വർഗീയവാദികൾ വിശ്വാസത്തെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുക മാത്രമാണ് ധ്രുവീകരണത്തിന്. വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. വിശ്വാസിയും അവിശ്വാസിയും ഉൾപ്പെടെയുള്ള സമൂഹമാകെ വർഗീയതക്കെതിരായിട്ടുള്ള അതിശക്തിയായ പോരാട്ടമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഇന്നത്തെ മുഖമുദ്ര. എന്ന് പറഞ്ഞാൽ വർഗീയതയെ ചെറുക്കാൻ ഫലപ്രദമായി സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തേതാണ് എന്ന ചോദ്യത്തിന് ഞാൻ പറയുന്ന ഉത്തരം വിശ്വാസികളാണെന്നാണ്. വിശ്വാസികളെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾക്ക് വർഗീയതക്കെതിരായിട്ട് പൊരുതാൻ സാധിക്കില്ല.
അല്ല, അടുത്തിടെ ഇതിനോട് ബന്ധപ്പെട്ട ഒരു നിരീക്ഷണം അടുത്തിടെ പല കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ മതനിരപേക്ഷതയുടെ ആ ഒരു ചില പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് കേട്ട ഒരു നിരീക്ഷണം ഇതാണ്. അതായത് രാ ശ്രീരാമനെ എന്തിനാണ് ബി ജെ പിക്ക് വിട്ടുകൊടുക്കുന്നത്? അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വിശ്വാസികളിലൂടെയാണ് വാസ്തവത്തിൽ ഈ മതനിരപേക്ഷത തിരിച്ചു പിടിക്കേണ്ടത് എന്നാണ് താങ്കൾ ചൂണ്ടിക്കാണിച്ചത്.
വർഗീയതക്ക്. അതെ അതെ
അപ്പോൾ അതിൽ കഴിഞ്ഞ ഈ ഒരു ബി ജെ പിയുടെ ഒരു ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിങ്ങിൽ, അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സംഘാടകർ സമ്മേളിച്ചൊരു യോഗത്തിൽ ഈ ഒരു രണ്ടാഴ്ച മുൻപ് പ്രധാനമന്ത്രി മോദി പറഞ്ഞത്, ഈ തിരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്, നമുക്ക് ഓരോ ബൂത്തിലും മുന്നൂറ്റി എഴുപത് വോട്ടെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾ നേടിയെടുക്കണമെന്നാണ് അദ്ദേഹം ബി ജെ പി പ്രവർത്തകരോട് പറഞ്ഞത്. അതായത് കശ്മീരിൽ ശ്യാമപ്രസാദ് മുഖർജിയുടെയൊക്കെ വലിയൊരു അഭിലാഷമായിരുന്ന ആ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അത് നിർവീര്യമാക്കാൻ കഴിഞ്ഞു. അപ്പോൾ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നിർവീര്യമാക്കിയതിൻ്റെ ഒരു ഓർമ്മയിൽ ഓരോ ബൂത്തിൽ നിന്നും മുന്നൂറ്റി എഴുപത് വോട്ടെങ്കിലും കൂടുതൽ പിടിക്കണം എന്നാണ് പ്രധാനമന്ത്രി മോദി അദ്ദേഹത്തിൻ്റെ അനുയായികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എവിടെ പറയുന്നത്?
അത്രയും ശക്തമായിട്ട് ബി ജെ പിയും ആർ എസ് എസും നീങ്ങുമ്പോൾ അതിനെ നേരിടുന്നതിന് എത്രമാത്രം സുസജ്ജമാണ് ഇന്ത്യയിലെ സി പി എം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നിര?
ഞങ്ങൾക്കതിൽ യാതൊരു ഉത്കണ്ഠയില്ല. ബി ജെ പി ഇപ്പോൾ ഇവിടെ നരേന്ദ്രമോദി കേരളത്തിൽ വന്നിട്ട് പറഞ്ഞത് രണ്ടക്കം തകക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ പത്തെങ്കിലും ആവണല്ലോ. ഒന്നുപോലും ഈ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് നേടാനാവില്ല, ഗ്യാരണ്ടി. ഒരു സീറ്റ് പോലും നേടാനാവില്ല.
അവരുടെ ഇപ്പോൾ
നേരത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഇവർ പറഞ്ഞത് മുപ്പത്തി ഒന്ന് സീറ്റ് വേണമെന്നാണ്.
മുപ്പത്തിയഞ്ച്
മുപ്പത്തോ മുപ്പത്തൊന്ന് മുതൽ അങ്ങോട്ട് ഒന്ന് ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ഭരണം പിടിക്കുന്നതാണ് കെ സുരേന്ദ്രൻ.
മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഭരണം പിടിക്കും എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്.
എവിടെ ഉള്ള സീറ്റും പോയി. ഇവിടെ മുന്നൂറ്റി എഴുപത് സീ വോട്ട് ഒരു ബൂത്തിൽ പിടിക്കണമെന്നാണ് പറയുന്നത്. ഒറ്റ ബൂത്തിൽ ഇവർക്ക് ഇന്നത്തെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്പറുണ്ടല്ലോ, ആ നമ്പറിൽ കൂടുതൽ കിട്ടാൻ സാധ്യതയില്ല ഈ കേരളത്തിൽ.
അവരുടെ ഒരു ഫോക്കസ് ഇപ്പോൾ തൃശ്ശൂരാണ്.
അപ്പോൾ ആ തൃശ്ശൂർ സുരേഷ് ഗോപിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജയിക്കാനാവും എന്നുള്ള പ്രതീക്ഷ അതൊന്നും നടക്കാൻ പോകുന്നില്ല അവിടെ. അപ്പോൾ ഞാനൊരു കാര്യമേ പറയാൻ പറയാൻ എനിക്ക് പറയാനുള്ളൂ,
കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
പ്രശ്നം പ്രശ്നം ഉദിക്കുന്നില്ല. ഒരു സീറ്റും ഈ കേരളത്തിൽ ലഭിക്കാൻ പോകുന്നില്ല. അത് എൻ്റെ ഒരു കഴിവൊന്നുമല്ല, അല്ല ഞങ്ങളുടെ ആരുടെയും കഴിവല്ല, അത് ഈ കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. കേരളത്തിലെ ഒരു ജനസംസ്കൃതി ഉണ്ടല്ലോ, ആ സംസ്കൃതിക്കുള്ള പ്രത്യേകതയാണ്. വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യുന്ന ജനതയല്ല കേരളത്തിലുള്ളത്. ഇപ്പോൾ നമുക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം, ചെങ്കോലും കൊണ്ട് പാർലമെൻറ്റ് മന്ദിര ഉദ്ഘാടനത്തിന് വരുമ്പോൾ അവിടെ ഒന്നാം സ്ഥാനത്ത് വരേണ്ടത് ഇന്ത്യ യൂണിയൻ പ്രസിഡൻ്റാണ്, പ്രോട്ടോക്കോൾ അനുസരിച്ച് നമ്പർ വൺ. സെക്കൻഡ് നമുക്കെല്ലാം അറിയുന്ന പോലെ വൈസ് പ്രസിഡൻ്റാണ്, തേർഡാണ് പ്രധാനമന്ത്രി. എന്തേ ഫസ്റ്റും സെക്കൻഡും ഒഴിവാക്കപ്പെട്ടത്? അപ്പോൾ ഫോക്കസ് ചെയ്യാനാണ് എല്ലാം നരേന്ദ്രമോദി.
അതെ,
ഇപ്പോൾ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടും അതിപ്പോൾ ചിലർ പറയുന്നത് പോലെ അതൊരു ജാതി പ്രശ്നം മാത്രമല്ല, number one president, second vice president, third പ്രധാനമന്ത്രി. അപ്പോൾ രണ്ടും ഒഴിവാക്കിയിട്ട് മൂന്നാമത്തെ ആളതിൻ്റെ അമരക്കാരനാകുക. എന്നിട്ട് അവർ തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചു, ആയിരം സംവത്സരത്തിലേക്ക് ഇനി ഇന്ത്യ ഒരു രാമരാഷ്ട്രമാണെന്നും പച്ച മലയാളം ഹിന്ദു രാഷ്ട്രമാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഹിന്ദു രാഷ്ട്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഹിന്ദു എന്ന് അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ട് രാമം എന്ന് പറഞ്ഞു. രാമ രാമൻ്റെ പേര് ഉപയോഗിച്ചിട്ട് രാമ ഇനി രാമരാജ്യം എന്ന് പറഞ്ഞു. ഈ രാമരാജ്യം എന്ന് പറഞ്ഞാൽ ഫാസാണ്. അപ്പോൾ രാജ്യത്തെ ഒരു ഫാസത്തിലേക്ക് നീക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ പ്രാപ്തമാക്കണം.
എന്ന് പറഞ്ഞാൽ പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനം ഇനി അത് ആ രീതിയിൽ വേണ്ട. പിന്നെ സുപ്രീം കോടതി, E D, C B I, അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളിലും കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന അർദ്ധ സൈനിക വിഭാഗം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, ആർ എസ് എസ്, അവരാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.
എലക്ഷൻ കമ്മീഷൻ
എല്ലാ കൈവഴികളും അറബിക്കടലിലേക്ക് എന്ന് പറയുന്നില്ലേ നമ്മൾ സാധാരണ, അതുപോലെ എല്ലാ കൈവഴികളും പൗരത്വ ഭേദഗതി നിയമം, അതുപോലെ തന്നെ ഇപ്പോൾ ഏക സിവിൽ കോഡ്, ഇന്ത്യയുടെ പേര് മാറ്റുന്ന കാര്യം, ഈ പറയുന്ന ഓരോന്നും അതിൻ്റെ കൈവഴികൾ മുഴുവൻ ഹിന്ദുത്വ അജണ്ടയിലേക്കാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കുന്നതും അതിൻ്റെ ഭാഗം തന്നെയാണ്.
അല്ലെ, ഇരുപത്തിനാല് കൊല്ലം മുമ്പ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാല് കൊല്ലം മുമ്പ് രണ്ടായിരത്തിൽ ഫ്രണ്ട് ലൈനിൽ ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി എഴുതിയ ഒരു ലേഖനമുണ്ട്. അന്ന് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ ലേഖനത്തിന് തലക്കെട്ട് the R S S game plan എന്നായിരുന്നു. അപ്പോൾ ആർ എസ് എസിനെ നിശിതമായിട്ട് വിമർശിക്കുന്ന ഒരു ലേഖനമായിരുന്നു അത്. അപ്പോൾ അതിനകത്ത് എന്താണ് ആർ എസ് എസിൻ്റെ ഒരു ഗെയിം പ്ലാൻ? രണ്ടായിരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബി ജെ പി സർക്കാരാണ്, എൻ ഡി എ സർക്കാരാണ് അന്ന് ഇന്ത്യ ഭരിക്കുന്നത്, വാജ്പേയി ആണ് പ്രധാനമന്ത്രി. തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് രണ്ടായിരത്തി നാല് വരെ എൻ ഡി എ സർക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ എൻ ഡി എ സർക്കാർ പോരാ, ബി ജെ പിക്ക് തന്നെ കേവലമായ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു ഭരണ സംവിധാനമാണ് ആർ എസ് എസ് ലക്ഷ്യമിടുന്നതെന്നും അതിലേക്ക് ആർ എസ് എസ് ഈ പറഞ്ഞതുപോലെ അവരുടെ ഒരു ഗെയിം പ്ലാൻ എന്താണെന്നും അദ്ദേഹം അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ അതിനകത്ത് എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളെയും അവരുടെ വിശ്വാസ്യത തകർക്കുക, അതുപോലെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻസ് പ്രയോഗിക്കപ്പെട്ട ഒരു സമയം തൊണ്ണൂറ്റി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി അഞ്ച് മണ്ഡലങ്ങളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിക്കുന്നു.
അവസാനിപ്പിക്കും. പരീക്ഷിച്ചത് പരീക്ഷിച്ചത്
അതിനകത്ത് അന്ന് തന്നെ ഏതാണ്ട് മുപ്പത്തി ഒമ്പത് മണ്ഡലങ്ങളിലും ബി ജെ പി ആണ് ജയിച്ചത് അല്ലെങ്കിൽ എൻ ഡി എ ആണ് ജയിച്ചതെന്ന് സ്വാമി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വോട്ടിംഗ് മെഷീൻ ഒരു ക്രമക്കേടുകൾക്ക് അല്ലെങ്കിൽ അതിൽ തിരിമറിക്ക് സാധ്യതയുണ്ട് അന്ന് ഇരുപത്തിനാല് കൊല്ലം മുമ്പ് സ്വാമി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് വോട്ടിംഗ് മെഷീൻ്റെ കാര്യം ഈ പറഞ്ഞതുപോലെ അത് സർക്കാരും അതുപോലെ തന്നെ കോടതിയും ഇലക്ഷൻ കമ്മീഷനൊക്കെ തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്.
അതൊന്നോ ആ തന്നെ.
പക്ഷേ ജനാധിപത്യ സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു, ആർ എസ് എസിൻ്റെ ഒരു ഗെയിം പ്ലാൻ എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ താങ്കളും സൂചിപ്പിച്ചത് വളരെ സമഗ്രമായ ഒരു ഹിന്ദു രാഷ്ട്ര പദ്ധതി ബി ജെ പിക്കും ആർ എസ് എസിനുമുണ്ട്, അവരതിൻ്റെ വഴിയിലാണെന്നാണ്. പക്ഷേ ഈ പദ്ധതിയെ ചെറുക്കുന്നതിന് എത്രമാത്രം സുസജ്ജമാണ് സി പി എം ഉൾപ്പെടെയുള്ള ഒരു പ്രതിപക്ഷ നിര? കാരണം ഇപ്പോഴും ഒരു ഭിന്നിപ്പിൻ്റെ ഒരു ഭിന്നിപ്പുകളുടെ ദൃശ്യമല്ലേ നമ്മൾ കാണുന്നത്?
അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ബി ജെ പിയെ എതിർക്കുന്നതിന് ഒരു പാർട്ടി എന്ന രീതിയിൽ ഇന്ത്യയിൽ ഒരു പാർട്ടി ഇപ്പോഴില്ല. കാരണം അതിൽ ആദ്യമൊക്കെ നമ്മൾ ധരിക്കുക കോൺഗ്രസിനാണ്. കോൺഗ്രസിന് ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ ബി ജെ പിയെ എതിർക്കുന്ന രാഷ്ട്രീയ ആശയ പ്രത്യയശാസ്ത്ര നിലപാടില്ല. കാരണം ഒരു ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യണം അവർ, ബി ജെ പി. അതിനെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബദൽ വെക്കാൻ കോൺഗ്രസിന് ആവുന്നില്ല.
അല്ല, ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി അത്തരമൊരു സമീപനമല്ലേ സ്വീകരിച്ചത്?
അല്ല, ഭാരത് ജോഡോ യാത്ര മാത്രമല്ലല്ലോ, ഇപ്പോൾ ഏറ്റവും അവസാനം രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ പ്രശ്നം വന്നു. രാമക്ഷേത്ര ഉദ്ഘാടന പ്രശ്നം വന്നപ്പോൾ അവരാദ്യം പറഞ്ഞു, ഞങ്ങൾ പോകും, ആലോചിച്ചിട്ട് ആവശ്യമായ തീരുമാനമെടുക്കും. സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയെ കാണാൻ അവർ ക്ഷണപത്രവുമായിട്ട് വന്നപ്പോൾ സഖാവ് യെച്ചൂരി പറഞ്ഞു, ഞാൻ വരുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല, ഇത് വർഗീയ അജണ്ടയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം പൂർത്തിയാകാൻ പോകുന്ന ഒന്നാം നില, രണ്ട് മൂന്ന് നിലയുണ്ട്, ആ ഒന്നാം നില പൂർത്തിയാകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഇപ്പോഴതിനു മുമ്പ് ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിൽ ആദ്യം നിങ്ങൾ രാമക്ഷേത്ര ഉദ്ഘാടനം ചെയ്യുന്നത് രാഷ്ട്രീയമായ നേട്ടം കൊയ്യുന്നതിന് വേണ്ടിയുള്ള വർഗീയ അജണ്ടയാണ്. ഈ വർഗീയ അജണ്ടയിലേക്ക് ഞങ്ങളില്ല എന്ന് കൃത്യമായിട്ട് വന്നവരോട് തന്നെ അന്ന് തന്നെ പത്രക്കാരോടും പറയുന്ന നില സഖാവ് സീതാറാം യെച്ചൂരി കൃത്യ നിലപാട് സ്വീകരിച്ച് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ചയായി, പോകണോ പോകണ്ടയോ എന്നുള്ള പ്രശ്നമായി. കാരണം തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടു. അപ്പോൾ അവസാന നിമിഷം അവർ തർക്കത്തോടെ ഒരു കാര്യം തീരുമാനിച്ചു, ഞങ്ങൾ പോകുന്നില്ല. പക്ഷെ എന്താ കാര്യം?
സി പി എം ആ തീരുമാനം സ്വാഗതം ചെയ്യുകയും ചെയ്തു.
സ്വാഗതം ചെയ്തു. പക്ഷേ എന്താ കാര്യം? ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രധാന, ഇപ്പം തന്നെ ഹിമാചൽ പ്രദേശ് ഹിന്ദി ബെൽറ്റിലാകെ ഒരു സംസ്ഥാനമാണ് കോൺഗ്രസിനുള്ളത്. നാല് പാർലമെൻറ്റ് മണ്ഡലമുള്ള ഒരേ ഒരു സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൻ്റെ മുഖ്യമന്ത്രിയാണ് സുഖു. സുഖു പറഞ്ഞു, എന്നെ ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ പോകും. കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം, ആകെ ഹിന്ദി മേഖലയിലുള്ള ഒരേ ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് പറയുന്നത് ഞാൻ പോകും. മന്ത്രിമാരെ അയച്ചു, അവർ പോയി. യു പി നാളുകൾ പോയി, കർണാടകത്തിൽ നിന്ന് പോയി. കർണാടക മന്ത്രിമാർ അന്ന് അന്നത്തെ ദിവസം തന്നെ വളരെ ആഘോഷപരമായിട്ട് അതാത് മണ്ഡലത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷ ഉള്ളടക്കത്തിൻ്റെ ശരിയായ അർത്ഥം അത് ഉൾക്കൊണ്ടുകൊണ്ട് കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ അണികളെയോ നേതാക്കളെയോ ഉൾപ്പെടെ ആ ഒരു ആശയധാരയിലേക്ക് നിർത്താൻ സാധിച്ചില്ല എന്നുള്ളതിൻ്റെ പ്രകടിത രൂപമാണ് ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം പങ്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോഴും അതിൻ്റെ താഴെയുള്ള നേതൃത്വം മുഴുവൻ പങ്കെടുത്തു.
അല്ല, കോൺഗ്രസിൻ്റെ ഒരു
അപ്പോൾ ഇങ്ങനെ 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 വരുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? കോൺഗ്രസ് ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനം നടപ്പിലാക്കാനാവണ്ടേ? ആ തീരുമാനം നടപ്പിലാക്കാനാവാതെ എന്തുകൊണ്ടാണ്?
കാരണം കോൺഗ്രസിൻ്റെ ഒരു ഔദ്യോഗിക തീരുമാനം രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കേണ്ട എന്നായിരുന്നു. അതെ,
പങ്കെടുക്കേണ്ടതില്ല എന്നാണ്. പക്ഷേ ഔദ്യോഗിക തീരുമാനം അതായിരിക്കുമ്പോൾ തന്നെ അനൗദ്യോഗികമായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും മന്ത്രിമാരും ഉൾപ്പെടെ പങ്കെടുത്തു. അതിൻ്റെ അർത്ഥം ബി ജെ പിയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനുള്ള ദേശീയ രാഷ്ട്രീയം ആവശ്യപ്പെടുന്ന മതനിരപേക്ഷ ഉള്ളടക്കത്തെ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസ് ആവുന്നില്ല, ദുർബലമാണ്. മാത്രമല്ല അതിൻ്റെ അതിൻ്റെ ഫലം എന്താ?
എങ്കിലും അവിടെ
അതിൻ്റെ ഫലം കോൺഗ്രസിൻ്റെ പ്രമുഖമായ നേതൃനിര ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് അശോക് ചൗഹാൻ ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. നാൽപ്പത് ആളുള്ള ഹിമാചൽ പ്രദേശിൽ ഒരു എം പിയെ വിജയിപ്പിക്കാൻ യാതൊരു പ്രയാസവുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പി ജയിക്കുന്ന നിലയിലേക്കെത്തി.
അവിടെ തോറ്റു. ആറ് എം എൽ എമാർ തന്നെ കൂറുമാറി, മൂന്ന് സ്വതന്ത്രന്മാരും കൂറുമാറി. ഇപ്പോഴും കൂറുമാറാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ആ ഗവൺമെൻറ് പോകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ആർക്കും തർക്കമുണ്ടോ? പിന്നെ ഇവർക്ക് ഇഷ്ടം പോലെ പണമുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വാങ്ങിയിട്ടുള്ള ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് കോടി ഉറുപ്പിക ഇവൻ്റെ കയ്യിലുണ്ട്.
അതെ, കോടി. അതെ.
ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് എം എൽ എമാരെ, എം പിമാരെ, മന്ത്രിസഭയെ അവർ പിടിക്കുന്നത്. അതൊരു പണാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേവലമായ ആശയം മാത്രമല്ല, ഹിന്ദു വർഗീയ ആശയം മാത്രമല്ല, ആ ആശയം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ കെട്ട് പണം, കോടാനുകോടി ഉറുപ്പികയുടെ പണം സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. കോൺഗ്രസ്സിന് ഒരു പ്രധാനമന്ത്രിയാവത്തക്ക രീതിയിലുള്ള ഭൂരിപക്ഷമോ അല്ലെങ്കിൽ കോൺഗ്രസിനെ ക്ഷണിക്കത്തക്ക രീതിയിലുള്ള ഒരു ഭൂരിപക്ഷമോ ലഭിക്കുന്ന ഒരു പ്രശ്നം ഉത്ഭവിക്കുന്നില്ലല്ലോ.